അപ്പോൾ ഞാനൊന്ന് നിൽക്കുന്നത് നമ്മുടെ മാങ്ങാഞ്ചി തോട്ടത്തിലാട്ടോ. മാങ്ങാഞ്ചിയൊക്കെ മുളച്ചിങ്ങനെ പൊന്തിയിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് നമ്മൾ അടിയത്തെ കണ്ടിട്ടോ. മാങ്ങാഞ്ചി നല്ല രീതിയിൽ മുളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ കളകളും അതിന്റെ ഇരട്ടിയായിട്ട് മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ അടിയത്തെ കണ്ടം. ഇതാ മുകളത്തെ കണ്ടം ഇതാണ്. ഇവിടെ നമ്മൾ കള പറിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ കളയുണ്ട് കേട്ടോ. വെച്ചിതാ ഇവിടെ പറിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ ഒരു മൂന്ന് ലൈനിന്റെ നമ്മൾ നേരത്തെ പറിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒക്കെ നല്ല രീതിയിൽ ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വളമിടാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി കോഴിക്കാട്ടാണ് ഇടുന്നത്. അത് നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ സൈഡിലെ ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ ഒന്ന് പൊക്കി കൊടുക്കും. അങ്ങനെ എല്ലായിടത്തേക്കും എല്ലാ നാല് സൈഡും നമ്മൾ ഏരിയ ഒന്ന് പൊക്കി കൊടുക്കും. ഉള്ളിക്ക് കുറച്ച് മണ്ണ് ഇടും കേട്ടോ. കാരണം നമ്മൾ സൈഡ് പിടിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മളിടുന്ന കോഴിക്കാട്ടം മഴ പെയ്ത് ഫുള്ള് ഒലിച്ചു പോകും. അപ്പോൾ നമ്മളിനി ഈ പറഞ്ഞ മാതിരിക്ക് സൈഡും പിടിപ്പിക്കും, ഉള്ളിൽ മണ്ണിടും. അതാണ് ഇനി നമ്മൾ ഇനി ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. നമുക്ക് നമ്മൾ മാങ്ങാഞ്ചി നമ്മൾ കഴിഞ്ഞ നട്ടല്ലോ, അവിടെയും നമ്മൾ ഇതിന്റെ ഒരു ഏകദേശം ആ ഇതിന്റെ ഒരു പകുതി ഇടത്തോളം നമ്മൾ അവിടെയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഒരു വലിയൊരു മാങ്ങാഞ്ചി കൃഷി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് മാങ്ങാഞ്ചി മാങ്ങാഞ്ചിയുടെ ഉപയോഗം എന്താണ്, എന്തിനാണ് ഉപയോഗിക്കാറ്? കറക്റ്റ് പറയുകയാണെങ്കിൽ ഇത് അച്ചാറിടാനും പരിപാടി അങ്ങനെയാണ് നാട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതൊരു വ്യാവസായിക അടിസ്ഥാനമായിട്ടും കൃഷി ചെയ്യുന്ന ആളുണ്ട്. നമുക്ക് ഇവിടെ മെയിനായിട്ട് നമുക്ക് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ജില്ലയിലും ചെർപ്പുളശ്ശേരിയാണ് ഇതിന്റെ ഒരു മാർക്കറ്റ്. അവിടെ വലിയൊരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇത് പുറത്തേക്കൊക്കെ കയറി പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് മെയിനായിട്ട് ഗുജറാത്തിലേക്കാണ് പോകുന്ന പോകുന്നതാണ് അവിടുന്ന് പറഞ്ഞത്. അവിടെ പെയിൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതിൽ അസംസ്കൃത വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. പിന്നെ പുറത്തേക്ക് തമിഴ്നാട്ടിലേക്ക് ഇത് പോകുന്നുണ്ട്. തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലെ കല്യാണങ്ങൾക്ക് മെയിനായിട്ട് മാങ്ങാഞ്ചി അച്ചാറിട് മാങ്ങാഞ്ചി അച്ചാറിന് ഇടാൻ വേണ്ടിയിട്ട് ഇത് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ഇതിന്റെ കറക്റ്റ് സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പോൾ ഇത് വേറെ എന്തെങ്കിലും പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചെർപ്പുളശ്ശേരി ഇങ്ങനെ ഒരു മാർക്കറ്റ് ഉണ്ടെന്ന്, മാങ്ങാഞ്ചേരി വലിയൊരു മാർക്കറ്റ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പല ആൾക്കാരും പോയിട്ടുണ്ട് ഇവിടെ അടുത്തു നിന്നൊക്കെ. ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് അങ്ങോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അതിനൊരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് കേട്ടോ.